കുട്ടിക്കാലം ഓർത്തെടുത്ത് പറയാനുള്ള വലിയ സംഭവങ്ങളൊന്നുമില്ല. സാധാരണ വീട്ടിൽ ജനിച്ചു. അങ്ങനെ പറയത്തക്ക കല ഫാദർ കുറച്ച് കലാപരമായിട്ട് നാടകവും ഒക്കെ ആയിട്ടുള്ളൊരു ബന്ധമുണ്ടായിരുന്നു. അങ്ങനെ പഠിപ്പ് അങ്ങനെ അന്നത്തെ എഡ്യൂക്കേഷൻ രീതി ഇന്നത്തെ വ്യത്യാസമുണ്ടല്ലോ. അത് ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ ഞാൻ ഈ ഫോട്ടോഗ്രാഫിയിലൊരു കമ്പം തോന്നിയിട്ട് അത് പഠിക്കാനുള്ളൊരു ശ്രമത്തിൻ്റെ ഭാഗമായി അങ്ങനെ വന്ന്. അപ്പോൾ ആ ഘട്ടത്തിൽ ഫോട്ടോഗ്രാഫിക്ക് വന്നുകൊണ്ടിരിക്കുന്ന കേട്ടോ, അതായത് ഈ ബ്ലാ ഡേ ലൈറ്റിൽ മാത്രം ഫോട്ടോ എടുക്കുന്നൊരു ഘട്ടം കഴിഞ്ഞ് ഇലക്ട്രിക് സ്റ്റുഡിയോ, പല സ്റ്റുഡിയോകളുടെയും ബോർഡുകൾ ഇലക്ട്രിക് സ്റ്റുഡിയോ എന്ന് വരും. അതായത് ഇലക്ട്രിക് ലൈറ്റ് വെച്ചിട്ട് ഞങ്ങൾ ഫോട്ടോ എടുക്കും. ആ ഒരു ഘട്ടത്തിലേക്കാണ് ഞാൻ ഫോട്ടോഗ്രാഫിയിൽ ആകർഷകമായിട്ട് ഫോട്ടോഗ്രാഫി പഠിക്കാൻ തുടങ്ങിയതും. അതെനിക്ക് മറ്റുള്ള സ്റ്റുഡിയോമാരെ അല്ലാതെ തന്നെ നമുക്ക് സ്വന്തമായൊരു വ്യക്തിത്വം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ഫോട്ടോഗ്രാഫിയുടെ പല മേഖലകളിൽ ഞാൻ സഞ്ചരിച്ചിട്ടുണ്ട്. നയൻറ്റീൻ സെവൻറ്റി ത്രീയിൽ കേരള സന്തോഷ് ട്രോഫി കേരളത്തിന് ആദ്യമായി കിട്ടിയത് ഞാൻ കുറേ ഫോട്ടോഗ്രാഫി ചെയ്തിട്ടുണ്ടെന്ന്. അന്നത്തെ ലൈറ്റിന് അന്നത്തെ ഇന്നത്തെ മാതിരി സ്പീഡുള്ള ക്യാമറയോ സ്പീഡുള്ള ഫിലിമുകളോ ഇല്ല. എന്നിട്ടും രാത്രി ഏഴ് മണിക്ക് ഇവരുടെ ഫോട്ടോ എടുക്കണം. ഏഴ് മണിക്കാവും കളി തുടങ്ങുമ്പോൾ. കളി തുടങ്ങിയിട്ട് അന്നത്തെ ഫോട്ടോസ് സകല പത്രങ്ങൾക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ തയ്യാറാക്കി കൊടുക്കണം. അങ്ങനെ ഓരോ ഘട്ടത്തിലും മറ്റുള്ളവർക്ക് പറ്റില്ല എന്ന് തോന്നുന്ന പല സംഗതികളും ഞാൻ സ്വയം വികസിച്ചെടുക്കുക എന്ന് പറയുന്ന മാതിരി പറ്റില്ല എന്ന് പറയണത് ഏറ്റെടുക്കാൻ ഒരു ഭയങ്കര ചങ്കൂറ്റാണ്. ഇങ്ങനെ വന്നിട്ടുള്ളൊരു വളർച്ച.
തീരെ ചെറുപ്പത്തിലെ തന്നെ ക്യാമറ തോളിൽ തൂക്കിയതാണ് ആന്റണി. മറ്റാരും കാണാത്ത കാഴ്ചകളിലേക്കാണ് ഈ ഫോട്ടോഗ്രാഫർ തന്റെ ക്യാമറ ഫോക്കസ് ചെയ്തു വച്ചത്. കാഴ്ചക്കാരെ വിസ്മയിപ്പിക്കുന്ന ചിത്രങ്ങളെടുത്ത് ക്യാമറാമാൻ വളരെ പെട്ടെന്ന് തന്നെ പ്രശസ്തിയിലേക്ക് വളർന്നു. ഈസ്റ്റ്മാന്റെ ചിത്രങ്ങൾക്ക് ആവശ്യക്കാർ ഏറുകയായിരുന്നു പിന്നീട്.
മാതൃഭൂമി ആയാലും ശരി, മനോരമ ആയാലും, മനോരമയ്ക്ക് അന്ന് ഇവിടുത്തെ ഇവിടെ ഒരു ബ്യൂറോ ഓഫീസ് ഓഫീസ് മാത്രമേ ഉള്ളൂ. മാതൃഭൂമിക്കുണ്ട്, അവരുടെ ഇതിലുണ്ട്. അപ്പോൾ ഫോട്ടോ എടുക്കാൻ പറയും, ഞാൻ പോയി. ആ ഫോട്ടോസിന് പലതിനും അവിടെ ഭയങ്കര അപ്രിഷിയേഷൻ കിട്ടി. കാരണം ഫോട്ടോഗ്രാഫി എടുക്കുമ്പോൾ ഫോട്ടോൻ്റെ കോസ്റ്റല്ലേ ഞാൻ നോക്കുക, ആ ആ ചടങ്ങ് ആയത് ആ ഒരു മന്ത്രിയോ അല്ലെങ്കിൽ ഇന്ദിരാഗാന്ധിയോ ആരെങ്കിലും വരുന്ന സാധനം അത് ഗംഭീരമായി എടുക്കാൻ നോക്കും. അതിൻ്റെ കാശ് ഞാൻ നോക്കാറില്ല, ചിലപ്പോൾ കാശ് വളരെ കുറവായിരിക്കും. പക്ഷെ അത് ശ്രദ്ധിക്കണം, മറ്റുള്ളവർ ശ്രദ്ധിക്കുന്നതും ആകർഷകമായ ഫോട്ടോ ആയിരിക്കണം എന്നുള്ള നിലയ്ക്ക് വളരെ കഷ്ടപ്പെട്ടുള്ള കുറേ പടങ്ങൾ എടുത്തിട്ടുണ്ട്. അതിലൊരു പ്രത്യേകത ഞാൻ പറഞ്ഞാൽ, ഇന്ദിരാഗാന്ധി മറ്റുള്ളവർക്ക് ഒരു പാർട്ടി നടത്തിയപ്പോൾ, കോൺഗ്രസ് പാർട്ടികൾക്ക് പാർട്ടി നടത്തിയപ്പോൾ എല്ലാവർക്കും ഭക്ഷണം കൊടുത്ത് ഇന്ദിരാഗാന്ധി അതൊന്നും കഴിച്ചില്ല. ഇന്ദിരാഗാന്ധി എറണാകുളം ഗസ്റ്റ് ഗസ്റ്റ് ഹൗസിലാണ് ഈ ഫംഗ്ഷൻ. ഗസ്റ്റ് ഹൗസിലെ മുറി പോയി ഒരു മാങ്ങ എടുത്തു കൊണ്ടുവന്നു, പഴുത്ത മാങ്ങ. ഒരു പ്ലേറ്റും ഒരു കത്തി അവർ തന്നെ കൊണ്ടുവന്നു. അവിടെ പറയാൻ പറഞ്ഞാൽ എല്ലാവരും കൊണ്ടില്ലേ. ഞങ്ങളുടെ അടുത്തിരുന്നിട്ട്, ഞാൻ ഫോട്ടോഗ്രാഫറായിട്ടുള്ള അതിലാണ്, മറ്റുള്ളവരുടെ അടുത്തിരുന്നിട്ട് ഈ മാങ്ങ തൊലി എത്തി അവർ തൊലി എത്തിയിട്ട് പൂളാതെ, നമ്മൾ പീസാക്കാതെ അങ്ങനെ തന്നെ കടിച്ചു വലിക്കുന്നു. അതിൻ്റെ കുറച്ച് ഫോട്ടോഗ്രാഫ്സ് കിട്ടി. ഇത് ഞാൻ എടുത്തവരറിഞ്ഞിട്ട് പിന്നീട് മന്ത്രിയായിരുന്ന ഏറെയും കൊല്ലത്തു നിന്നുള്ള ഒരു ഏറെയും അദ്ദേഹം എൻ്റെ അന്ന് ചെറിയ സ്റ്റുഡിയോ ആയിരുന്നു ജ്യൂസ് സ്ട്രീറ്റിൽ, അവിടെ തപ്പി പിടിച്ച് കയറി വന്നു. എനിക്ക് ആ ഫോട്ടോ വേണം. അങ്ങനെ ഫോട്ടോ തയ്യാറാക്കി അദ്ദേഹത്തിന് കൊടുത്തു. ഞാൻ ഒരുപാട് സംഭവങ്ങൾ രാഷ്ട്രീയപരമായിട്ടുള്ള ഫോട്ടോഗ്രാഫി എനിക്ക് അവസരം കിട്ടിയിട്ടുണ്ട്. അതൊക്കെ ഞാൻ ആസ്വദിച്ച് ചെയ്യുന്നതാ.
ഈസ്റ്റ്മാന്റെ ഓരോ ചിത്രവും കാഴ്ചയുടെ പുതുലോകമാണ് ആസ്വാദകർക്ക് മുന്നിൽ തുറന്നിട്ടത്. അക്കാലത്തെ പ്രമുഖ ദിനപത്രങ്ങളും വാരികകളും ഇദ്ദേഹത്തിന്റെ കഴിവുകൾ കേരളീയർക്ക് കാട്ടിക്കൊടുക്കാൻ മത്സരിക്കുകയായിരുന്നു. സ്റ്റിൽ ക്യാമറയിൽ ആന്റണി ഒപ്പിയെടുത്ത ചിത്രങ്ങളുടെ മികവും മിഴിവും തന്നെയായിരുന്നു ഇദ്ദേഹത്തെ നാടറിയുന്ന ഫോട്ടോഗ്രാഫറാക്കി മാറ്റിയത്.
ഇഷ്ടം എന്ന് പറഞ്ഞാൽ എൻ്റെ സ്ഥാപനത്തിൻ്റെ പേരാണ്. ആ സിനിമയായിട്ട് ബന്ധപ്പെട്ട് എന്നല്ല, ഫോട്ടോഗ്രാഫിയായിട്ട് ബന്ധപ്പെട്ട് ഉള്ളൊരു നെയിമാണ് ഈസ്റ്റ്മാൻ. അതാണ് ഞാൻ എൻ്റെ സ്ഥാപനത്തിനിട്ടത്. ആ ഘട്ടത്തിൽ ഈ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പത്രങ്ങളിൽ അന്ന് ഒരു എഴുപത്തിയഞ്ചിന് ശേഷം കേരളത്തിലിറങ്ങി ഒട്ടുമുക്കാൽ വാരികകളിലും എൻ്റെ പടങ്ങളുണ്ടായിരുന്നു മുഖച്ചിത്രമായിട്ട്. അങ്ങനെ കുറേ അനുഭവങ്ങൾ എനിക്ക് ഒരുപാട് പലരും വന്നിട്ടുണ്ട്. പല മാഗസിൻ നടത്തിയും പറ്റുന്ന ആ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അവരിൽ ആദ്യഘട്ടങ്ങളിലൊക്കെ മാഗസിനിൽ പടമിടുമ്പോൾ ആൻ്റണി ഈസ്റ്റ്മാൻ സ്റ്റുഡിയോ എന്നാണ് ഞാൻ അഡ്രസ്സ് കൊടുത്തത്. അപ്പോൾ അവരെന്ത് ചെയ്യും, ഈ സ്റ്റുഡിയോ കട്ട് ചെയ്യും, ആൻ്റണി ഈസ്റ്റ്മാനായി. പിന്നെ അങ്ങനെ അത് തുടർന്നു. പിന്നീട് ആൻ്റണി ഈസ്റ്റ്മാൻ എറണാകുളം എന്ന് ഒരു ലെറ്ററിൽ ഒരു വരി എഴുതിയാൽ എനിക്ക് ലെറ്റർ കിട്ടുന്ന പൊസിഷനിലേക്ക് എത്തി. ദുബായിൽ നിന്ന് ആൻ്റണി ഈസ്റ്റ്മാൻ എറണാകുളം കേരള എന്നൊക്കെ പറഞ്ഞ് ഇന്ത്യ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കിട്ടും ലെറ്റർ. അത് അത്രയും ഈസ്റ്റ്മാൻ വളർന്നപ്പോൾ ഇത് നമ്മളുണ്ടാക്കിയ സ്ഥാപനം വളർന്ന് വളരെയധികം അഭിമാനകരമാണ്. അതാണ് ആ ഒരു ഈസ്റ്റ്മാൻ എന്നാവണതിൻ്റെ കാരണം.
പത്രപ്രവർത്തന രംഗമായിരുന്നു ആന്റണിയുടെ ആദ്യ അരങ്ങ്. ആ മേഖലയിൽ തുടർന്ന് പ്രവർത്തിക്കാനായിരുന്നു ഇദ്ദേഹത്തിന് ഇഷ്ടവും. യാദൃശ്ചികമായി ഒരു സിനിമയുടെ അണിയറ പ്രവർത്തനങ്ങളിൽ ഭാഗമാകാൻ ഇടയാകുന്നതോടെയാണ് ഈ കലാകാരന്റെ ജീവിതത്തിലേക്ക് മറ്റു ചില ഭാഗ്യങ്ങൾ കൂടി കടന്നുവരുന്നത്. സിനിമാ ലോകം ആന്റണിയുടെ കഴിവുകൾ കണ്ടറിയുന്നിടത്താണ് ഭാഗ്യങ്ങളുടെ ഉദയം.
ഞാൻ പത്രപ്രവർത്തക രംഗത്ത് ഞാൻ അവരുടെ ആളായിട്ടല്ല, അവരെന്നെ വിളിക്കുന്നു. അന്ന് ഇന്ന് ഇന്നത്തെ മാതിരി സ്റ്റാഫ് ഫോട്ടോഗ്രാഫർമാർ കുറവാണ്. അപ്പോൾ അവരാവശ്യത്തിന് വിളിക്കുക. അങ്ങനെ വിളിക്കുമ്പോൾ ഞാൻ പോയി എടുക്കുന്നത് എനിക്ക് താല്പര്യമുണ്ട് ഈ പല സംഭവങ്ങളും എടുക്കാൻ. അങ്ങനെ പോയി നമ്മളെടുത്തുകൊണ്ടിരിക്കുന്നൊരു ഘട്ടത്തിലാണ് കാട്ട് ഈ മോഡൽ ഫോട്ടോഗ്രാഫി എടുക്കുന്നതും ഒക്കെ. അതിൻ്റെ കോസ്റ്റ് നോക്കാതെ നമ്മൾ ആ വർക്കിൽ താല്പര്യനായിട്ട് ചെയ്യുന്നൊരു ഘട്ടമുണ്ട്. ആ സമയത്താണ് മറ്റേ തോമസും വിളിക്കുന്നതും. അങ്ങനെ ഒരു പടം എടുക്കുന്നുണ്ടോ താൻ വന്ന് സ്റ്റില്ലെടുക്കുക. ഞാൻ പറഞ്ഞില്ല, എനിക്ക് വർക്ക് ചെയ്യാൻ സമയമില്ല. അപ്പോൾ അക്രൂർ തന്നെ രണ്ട് ദിവസം വർക്ക് ചെയ്യേ, ഒന്ന് നോക്ക്. അങ്ങനെ ഒരു നിർബന്ധിച്ച് രണ്ട് ദിവസം വർക്കിന് പോയിട്ടാണ് പിന്നീട് അത് കണ്ടിന്യൂസ് വർക്ക് ചെയ്തിട്ട് വന്നത്. ഉള്ളിൻ്റെ ഉള്ളിൽ സിനിമാ മോഹം എനിക്കുണ്ട്. ഞാൻ മണിമുഴക്കം എടുക്കാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് ചട്ടക്കൂടുകളറിയില്ല സിനിമയുടെ. ഞാനിവർ ഷൂട്ട് ചെയ്യുമ്പോൾ ഞാൻ സീന് സ്റ്റില്ലെടുക്കും. അപ്പോൾ മുഴുവൻ ആക്ഷൻ സ്റ്റില്ലാണ് കിട്ടണേ. അതൊരു പ്രത്യേക താല്പര്യം എല്ലാവർക്കും ഉണ്ടാക്കി. അതുവരെ കാണാത്ത സംഭവം. പലരും ചോദിക്കും ഷൂട്ട് ചെയ്യുമ്പോൾ സ്റ്റില്ലെടുത്തോ സ്റ്റില്ലെടുത്തോ പബ്ലിസിറ്റിക്ക് വേണം. ഞാൻ എടുത്തിട്ടുണ്ട്, ഇവർ അറിയുന്നില്ല. അങ്ങനെയാണ് ആക്ഷൻ സ്റ്റില്ല്. ഇത് കഴിഞ്ഞ് I V Sasi Madras I V ശശിയുടെ പടം ഞാൻ ചെയ്തു, ഈ മനോഹരതീരം. ശശി മദ്രാസിൽ പോയിട്ട് അവിടുത്തെ ശില്പ ഫോട്ടോഗ്രാഫറോട് പറഞ്ഞു, താൻ പോയി എറണാകുളത്ത് പോയിട്ട് ആന്റണി ശിവൻ്റെ ശിഷ്യനെ കുറച്ച് നാൾ എങ്ങനെ ശില്ലെടുക്കുക എന്നുള്ളത് അത്രയ്ക്ക്. അപ്പോൾ എനിക്കൊരു ഒരു നമ്മളോടുള്ള ഒരു താല്പര്യം, അല്ലെങ്കിൽ എൻ്റെ വർക്കിനോടുള്ള താല്പര്യം ശശി അന്ന് ശശി ഭയങ്കര കത്തിക്കുന്ന പ്രകടിപ്പിച്ചു. ഇതൊക്കെ എനിക്ക് ആത്മവിശ്വാസം കൂട്ടി.